ഹായ് ഫ്രണ്ട്സ്, Razi Cars പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മെഴ്സിഡീസ് ബെൻസിലെ ഏറ്റവും റിലയബിലിറ്റിക്ക് പേര് കേട്ടൊരു വാഹനമാണ്. അതുപോലെ മെയിൻ്റനൻസ് ലോ, ഹൈ മൈലേജ്, ഇത് രണ്ടും സവിശേഷതയായിട്ടുള്ളൊരു വാഹനം. അതാണ് മെഴ്സിഡീസ് ബെൻസിന്റെ C220 എന്ന് പറഞ്ഞ വാഹനമാണ്. ഒരുപാട് പേര് മെഴ്സിഡീസ് ബെൻസിലൊക്കെ ആദ്യമായിട്ട് പ്രീമിയം കാർ എടുക്കാൻ വരുമ്പോൾ ഫസ്റ്റ് അവരെ ചിന്തയിൽ വരുന്ന മെഴ്സിഡീസ് ബെൻസും അതുപോലെ സി ക്ലാസ്, അതിലുള്ള വേരിയന്റിലെ സ്റ്റാർട്ടിങ് വേരിയന്റ് എന്ന് പറയാം, ഒരു മിഡിൽ വേരിയന്റ് ആയിട്ട്. ഇപ്പൊ അതിൽ എ ക്ലാസ്, ബി ക്ലാസ് അങ്ങനെ ഒരുപാട് വേരിയന്റ്, ഇതിലും ചെറിയ വേരിയന്റ് ഉണ്ട്. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നല്ല മൈലേജ് ആണ്, പിന്നെ നല്ല യാത്രാ കംഫർട്ട് കിട്ടും, മെയിൻ്റനൻസ് വെരി ലോ. ഇതാണ് ഇതിന്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം. അതിന് മുന്നായിട്ട് നമ്മൾ Razi Cars video നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ മൊബൈലിലേക്ക് എത്തുന്നതാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ആണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്. പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്തിലാണ് വരുന്നത്. അപ്പം നമുക്കത് എയർപോർട്ടിൽ നിന്ന് വരുന്നവർക്ക് എയർപോർട്ട് റോഡാണിത്. അതുപോലെ പാലക്കാട് ഒരുപാട് ഏരിയയിലുള്ള വരുന്നവർക്ക് സൂട്ടബിൾ ഒരു ലൊക്കേഷനാണ് നമ്മളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വരുന്നതിന് മുന്നേ ലൊക്കേഷൻ ക്ലിയർ ആയിട്ട് ചോദിച്ചിട്ട് വരിക. അതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വണ്ടി ഉണ്ടോ എന്നുള്ളതും ചോദിച്ചിട്ട് വേണം വരാൻ. എന്നാൽ അപ്പോൾ അതുപോലെ സെയിലായ വണ്ടികൾ ചിലപ്പം ഇവിടെ എത്താൻ നേരത്ത് വിളിച്ചിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്കതൊരു പിന്നെ റിട്ടേൺ ഒക്കെ പോകേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്, കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നുള്ള മെഴ്സിഡീസ് ബെൻസിന്റെ C220 CD എന്ന വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു മോഡലാണ് സി ക്ലാസ്. എല്ലാവരും മെഴ്സിഡീസ് ബെൻസ് തിരഞ്ഞെടുക്കുമ്പോൾ ഫസ്റ്റ് മെയിൻ്റനൻസ് ലോ ആയിട്ടുള്ള സി ക്ലാസ്സിലേക്കാണ് ഓട്ടോമാറ്റിക്കായിട്ട് പോവുക. ഈ ക്ലാസ്സൊക്കെ നല്ല വണ്ടികൾ തന്നെയാണ്. താരതമ്യേന ഈ സി ക്ലാസ് ആണ് നമുക്ക് ഏറ്റവും റിലയബിലിറ്റി എന്ന് പറയുന്ന സാധനം. ഒരുപാട് ഇപ്പോൾ ഒരു എന്തെങ്കിലും വർക്ക് എടുത്ത് ഇറങ്ങിയാൽ തന്നെ ഒരുപാട് കാലം നമുക്ക് അതിൻ്റെ ഡ്യൂറബിലിറ്റി കിട്ടും, എന്തിനാണെങ്കിലും ശരി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ മൈലേജിൽ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ 2015 മാനുഫാക്ചറിങ് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. പനോരമിക് സൺറൂഫ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ, പിന്നെ ഇതിൻ്റെ സിസ്റ്റം തന്നെ പുതിയൊരു ന്യൂ ഷേപ്പാണ്. 2015 ഒരു സ്ക്രീനൊക്കെ പുതിയ ഷേപ്പിൽ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വന്നതാണ്. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, ഇലക്ട്രോണിക്, അങ്ങനെ ഒരുപാട് ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി. അതുപോലെ ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് അല്ല, ഒറിജിനൽ മെയിൻ ഗ്ലാസ് ആണുള്ളത്. അതുപോലെ സിഗ്നേച്ചർ ഒക്കെ ഉണ്ട്. മെഴ്സിഡസ് ബെൻസ് 2015 തൊട്ട് സി ക്ലാസ്സിൽ സിഗ്നേച്ചർ വരുന്ന ഒരു ടൈപ്പാണ് ഗ്ലാസ് ഒറിജിനലിനെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഫ്രണ്ടേജാണ് ഇതിനെ അട്രാക്ഷൻ ആക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഇതിന്റെ ഹെഡ് ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ DRL കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇൻഡിക്കേറ്ററിനൊക്കെ നമുക്ക് ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്ന ഒരു ടൈപ്പിലാണ് ഇൻഡിക്കേറ്റർ മേലെയും ഇത് DRL, ഇത് ഹെഡ് ലാമ്പ് ഒക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഉണ്ട്. ഒരു ഗ്രില്ല് വന്നിട്ടുണ്ട്. ഇവിടെ മെഴ്സിഡീസ് ബെൻസിന്റെ വലിയ ലോഗോ വന്നിട്ടുണ്ട്. ഗ്രില്ലുകൾ പല മോഡലായിട്ട് 2-3 ടൈപ്പുകളൊക്കെ അന്നത്തെ കാലം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒരു ഷേപ്പാണിത്.
അപ്പോൾ നല്ലൊരു ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇതൊരു 2015-ന് ഇപ്പോഴും ഔട്ട് ആക്കിയിട്ടില്ല മാർക്കറ്റിൽ നിന്ന്. ഇപ്പോൾ ചില വണ്ടികൾക്ക് വളരെ വേരിയേഷനോട് കൂടി വരാറുണ്ട്. ഇപ്പോൾ 2020-ലൊക്കെ എത്തുമ്പോൾ 21 വരെ ഏകദേശം ഈ ഒരു മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ നമുക്ക് മിറർ ഫോൾഡബിൾ ആണ്. അതുപോലെ മിററിൽ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. പിന്നെ ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഒരു 85% ടയർ ഉണ്ട്. അലോയ് വീലും നമുക്കൊരു അട്രാക്ഷൻ ആയിട്ടുള്ള രീതിയിലാണ് അലോയ് വീലും വന്നിട്ടുള്ളത്. പിന്നെ സൈഡ് പ്രൊഫൈൽ ലൈനിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പോകുന്നു. നാല് ടയറും നമുക്ക് 80, 80, 85%. നമുക്ക് ഇവിടെ C220 എന്നുള്ളൊരു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോമിയത്തിലൊരു ബീഡിങ് പോലുള്ള സാധനം സംഭവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ CDI എന്നുള്ളത് ഡീസലിനെ സൂചിപ്പിക്കുന്ന CDIയും കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇതിന് ടൈൽ ലാമ്പ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഒരു LED സ്ട്രിപ്പോട് കൂടിയുള്ള ടൈൽ ലാമ്പാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഡിസൈനാണ് ഇതിന്റെ നമുക്ക് ഫീൽ ചെയ്യുക. അതിന്റെ മെയിൻ ക്വാളിറ്റി, മെയിൻ എടുപ്പ് എന്ന് പറയുന്നത് ഇതിന്റെ ടൈൽ ലാമ്പാണ്. ബാക്കിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിന്റെ മെയിൻ ആയി ഇതിന്റെ സ്റ്റിയറിംഗ് വീലാണ് എടുത്തു പറയാനുള്ളത്. ഒരു ന്യൂ ഷേപ്പ് 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇതിന്റെ ഹോൺ അടിക്കുന്നതാണെങ്കിൽ ഇവിടുത്തെ ഒരു ക്രോമിങ്ങിന്റെ ഒരു ഇത് ഷേപ്പ് എല്ലാം നല്ല നല്ല ഒരു ഡിസൈനാണ്. ഇതിന്റെ ഇന്റീരിയർ എന്നാൽ 2014-ന്ന് 15-ലേക്ക് കടന്നപ്പോഴത്തേക്കും പുതിയൊരു വാഹനമാണ് മെഴ്സിഡീസ് ബെൻസ് ഇറക്കിയിട്ടുള്ളത്. അത് പറയുകയാണെങ്കിൽ ഇപ്പൊ 2014 കാണുന്നത് ഇത് കാണുന്നത് വളരെ ഒരുവിധ സാമ്യതകളും ഇല്ല. അത്രയും ടെക്നോളജി കൊണ്ടാണെങ്കിലും ഡിസൈൻ കൊണ്ടാണെങ്കിലും മെഴ്സിഡീസ് ബെൻസ് നല്ലൊരു ഇതാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ ഇതിങ്ങോട്ട് സ്ക്രീന്, ഇവിടെ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മളിതിന്റെ ഇവിടെ ഇതിന് കൺട്രോൾ ബട്ടൺ ഇവിടെയാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതിന്റെ സെക്ഷൻസ്. ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ചേഞ്ചസ്, ലൈറ്റ്, ഇവിടെയൊക്കെ ലൈറ്റ് വരും രാത്രിയിൽ ചെറിയ രീതിയിൽ. അപ്പൊ അതൊക്കെ അതിന്റെ കളർ മാറ്റാം, അതിന്റെ ബ്രൈറ്റ്നെസ് കൂട്ടുക കുറക്കുക അതൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. അങ്ങനെ ഒരുപാട് ഫീച്ചറുകളുണ്ട്. പിന്നെ വേറൊന്ന് പറയുന്നത് ഇതിന്റെ മോഡുകളാണ്. നമ്മൾ ഡ്രൈവ് മോഡുകൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ സ്ക്രീനിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ ഇത് എക്കോ മോഡാണ്. ഇവിടെ എക്കോ കൊടുത്തിട്ടുണ്ട്. ഇത് എഞ്ചിനിൽ ചെറിയ മാറ്റങ്ങൾ വരും. എഞ്ചിനിൽ മാറ്റം മീൻസ് നമ്മൾ ഇവിടെ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് പവറിൽ ചെറിയ വേരിയേഷൻ വരുത്തുന്നുണ്ട് ഇവിടെ കമ്പനി. അപ്പൊ എക്കോ മോഡ് കഴിഞ്ഞിട്ട് കംഫർട്ട് മോഡാണ്. പിന്നെ വരുമ്പോൾ സ്പോർട്സ് മോഡാണ് കണ്ടോ മാറുന്നത്. പിന്നെ സ്പോർട്സ് പ്ലസ് ആണ്, അതിൽ മാറ്റം വന്നു. പിന്നെ ഇൻഡിവിജ്വൽ, ഏറ്റവും ടോപ്പ് വേരിയന്റിൽ ഇൻഡിവിജ്വൽ, അത് നല്ല പവറിൽ നമുക്ക് പോകാൻ പറ്റും. ഇൻഡിവിജ്വൽ സ്പോർട്സ് പ്ലസ് ആണ് ഏറ്റവും നല്ല പവറിൽ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റുക. നോർമലി തന്നെ അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കമ്പനി. പിന്നെ ഒരുപാട് ഫീച്ചേഴ്സ്. അപ്പൊ ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഇത് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ സ്പോർട്സ് മോഡ്, കംഫർട്ട് മോഡൊക്കെ മോഡുകൾ മാറ്റാനുള്ളതാണ്. പിന്നെ എ എന്നുണ്ടോ, എ എന്ന് മീൻസ് നമ്മളിപ്പോൾ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്കിത് വണ്ടി പാർക്കിലേക്ക് പോകുന്നൊരു സിസ്റ്റം അത് ഇവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് കൺട്രോളുകൾ ഇവിടെ ഉണ്ട്. ഇത് മറ്റേ സ്പീക്കേഴ്സിന്റെ കൺട്രോള്, ഇപ്പൊ നമുക്ക് പാട്ടൊക്കെ വരുന്നത് സ്പീക്കർ കൺട്രോൾ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇവിടെ സ്ക്രീൻ ഓഫ് ചെയ്യാൻ, ഇതൊക്കെ ഓഫായി പോയി, അങ്ങനെ ഓഫ് ചെയ്യാനുള്ളത്. പിന്നെ ഇവിടെ കർട്ടൻ, ബാക്കിൽ കർട്ടൻ ഉണ്ട്, അതിന്റെ കൺട്രോൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്ന നാവിഗേഷന്, റേഡിയോ, മീഡിയ, അങ്ങനെ ഒരുപാട് കൺട്രോൾ. പിന്നെ ഇത് AC-യുടെ കൺട്രോൾ ഒരുപാട് എണ്ണം ഇവിടെ വരുന്നുണ്ട്. പിന്നെ AC-ന്റെ ഡിസൈൻ തന്നെ, ഇതിപ്പോ ഞാൻ ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോകുന്ന വെച്ചിട്ട് വളരെ കുറച്ച് പേരാണ്. ഇതിന്റെ AC-യുടെ വെന്റിലേഷൻ കണ്ടില്ലേ, നല്ല ഡിസൈനിലാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നല്ല നല്ല പ്രോപ്പറായിട്ട് ഡാമേജോ ഒന്നുമില്ലാതെ നല്ല പ്രോപ്പറായിട്ടാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ അതുപോലെ സ്റ്റെയറിംഗിലാണ് ഗിയർ വരുന്നത് നമുക്കിവിടെ. അതുപോലെ പെഡൽ ഷിഫ്റ്റ് ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് പ്ലസ് മൈനസ് മാനുവലായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. സ്റ്റെയറിംഗിലാണ് ഗിയർ വരുന്നത്. പിന്നെ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിന്റെ മറ്റൊരു ഡിസൈൻ ഇപ്പോൾ ഡോറിലേക്ക് നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ ഡോറിലുള്ള ആ സീറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, ഡോറിന്റെ പാനൽ, ഡോർ പാഡ് തന്നെ നല്ലൊരു ബീജ്, അതിലൊരു സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഇതിലാണ് ഇത് മെഴ്സിഡീസ് ബെൻസ് ഈ ഒരു ഭയങ്കര വ്യത്യാസത്തിലാണ് 14-ന് 15-ലേക്ക് എടുത്ത് ചാടിയപ്പോൾ. അതുപോലെ പ്രൈസിലും നല്ലൊരു വേരിയേഷൻ ഉണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഉണ്ട്, ഇതിങ്ങനെ ഉള്ളോട്ടാക്കാനും പുറത്തോട്ടാക്കാനും ഇങ്ങനെയുള്ളൊരു സംവിധാനവും നമുക്ക് ഇതിലുണ്ട്. പിന്നെ ഇതിന്റെ ഡിസൈൻ, സീറ്റിന്റെ ഡിസൈനും നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരുപാട് കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വെക്കാനും അതുപോലെ നമുക്ക് ചാർജർ പോർട്ട് കാര്യങ്ങൾ, മെമ്മറി വെക്കാനുള്ളത് കാര്യങ്ങൾ, ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ ഏറ്റവും പ്രത്യേകത ഇത് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. ഇപ്പൊ പിറകുവശം നമ്മൾ പരിശോധിക്കുമ്പോൾ നല്ല കംഫർട്ടായിട്ട് നല്ല ഒരു, അതായത് ബെൻസിന്റെ ഏറ്റവും ഇത് രണ്ടും കൂടി ലഭിക്കുന്നതാണ്. നമുക്ക് ഡ്രൈവിംഗ് പ്ലഷറും കിട്ടും, അതുപോലെ ബാക്ക് സീറ്റിലുള്ള ഒരു യാത്രാസുഖം അതും നമുക്ക് ഇതിൽ ലഭ്യമാണ്. അതുപോലെ നമുക്കിവിടെ കർട്ടൺ വരുന്നുണ്ട്. അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ മെഴ്സിഡീസിലും BMW ഒക്കെ നമുക്ക് എന്താ കർട്ടൺ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവിടെ എക്സ്ട്രാ നമുക്ക് AC went കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അത് അത്യാവശ്യം നല്ലൊരു കംഫർട്ടില്ല. പിന്നെ നമുക്ക് സൺറൂഫും വരുന്നുണ്ട്. ഡബിൾ സൺറൂഫ്, പനോരമിക് റൂഫാണ്. മൂൺ റൂഫും സൺറൂഫും കൂടി വരുന്നൊരു ഓപ്ഷനാണ് ഇതിൽ വരുന്നത്. അപ്പൊ നമ്മളിതിന് ഇന്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ ഓൾമോസ്റ്റ് ഫീച്ചർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഒന്നുകൂടി പറയാം, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 2015 മോഡൽ C220 CDI diesel variant വാഹനമാണ്. അത്യാവശ്യം നമുക്ക് 16-17 കിലോമീറ്റർ മൈലേജും കിട്ടും. പനോരമിക് സൺറൂഫ് വരുന്ന, automatic pedal shift, steering gear എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഇതിന് നമ്മൾ NOC-യിലാണ് പ്രൈസ് ഉദ്ദേശിക്കുന്നത്. അതർ സ്റ്റേറ്റ് വാഹനമാണ്. ഇതിന് ഇങ്ങോട്ട് നമ്പർ ആക്കാൻ നമുക്ക് ഏകദേശം 3-3.5 ലക്ഷം രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ NOC-യിൽ പ്രതീക്ഷിക്കുന്ന ഏരിയ 16,95,000 NOC-യിൽ. ഒരു റീപ്ലേസ്മെന്റ് പോലും ഇല്ലാത്തൊരു വാഹനമാണെന്നുള്ളത് കൂടി ഓർക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡ് മാർക്കറ്റിലുള്ള ഒരു വാഹനമാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ വിളിച്ചോളി. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ Razi Cars-ന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.